Welcome viewers. അപ്പോൾ ഇന്ന് ഞാനൊരു കിടിലൻ സംഗതിയാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ഇതൊരു ഗൗൺ വിത്ത് സാരിയാണ്. നിങ്ങളിത് ഈ ഈ മോഡൽ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ഒരു സംഗതിയാണ്. ഇതിങ്ങനെ ഒരു ഗൗൺ വിത്ത് ഗൗണാണ് വരുന്നത്. ഗൗൺ ഇതുപോലെ വെയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു ദുപ്പട്ട അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ദുപ്പട്ട എടുത്ത് ഒരു റൗണ്ട് ചുറ്റിയെടുത്തിട്ട് ഷോൾഡറിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് പിൻ ചെയ്ത് വെക്കുക. സാരി വെയർ ചെയ്ത് കഴിഞ്ഞു. വൺ മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഗൗൺ വിത്ത് സാരി വെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റി സെവൻ ഇഞ്ച് ലെങ്ത്ത് ഈ ഗൗണിന് വരുന്നുണ്ട്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. മെറ്റീരിയലിൽ ഫുള്ള് ഫുൾ ലെങ്ത്തിൽ ഇന്നറും ചെയ്തിട്ടുണ്ട്. ഇന്നർ വരുന്നത് മൈക്രോ കോട്ടണിലാണ്. വിത്ത് അറ്റാച്ച്ഡ് സ്ലീവാണ് വരുന്നത്. സ്ലീവ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഗൗൺ എടുത്തതുപോലെ വെയർ ചെയ്തിട്ട് ഗൗൺ മാത്രമായിട്ട് നമുക്കിത് വെയർ ചെയ്യാം. ദുപ്പട്ട എടുത്ത് അതങ്ങനെ ഒന്ന് ചുറ്റിയെടുത്തിട്ട് ഇങ്ങനെ ഷോൾഡറിലേക്ക് വെച്ചിട്ട് വെയർ ചെയ്യുക. അപ്പോൾ ഇത് നമുക്ക് ഗൗൺ മാത്രമായിട്ടും വെയർ ചെയ്യാം. അപ്പോൾ ദുപ്പട്ട വേണമെങ്കിൽ ഗൗണിൻ്റെ ദുപ്പട്ടയായിട്ട് ഉപയോഗിക്കാം. ഇതുപോലെ ഗൗൺ മാത്രമായിട്ട് വെയർ ചെയ്താലും നല്ല ഭംഗിയാണ്. ഒരു റൗണ്ട് നെക്കാണ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും റൗണ്ട് നെക്കാണ് വരുന്നത്. അത്ര ഡീപ്പ് അല്ലാത്തൊരു നെക്കാണ് വരുന്നത്. ഇനി ഇത് ഫിഫ്റ്റി സെവൻ ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്. അതായത് five and half feet length വരുന്നവർക്ക്, അഞ്ചര അടി ഹൈറ്റ് വരുന്നവർക്ക് ഇത് നല്ല ലെങ്ത്ത് ഉണ്ട്. അഞ്ചര അടി ഹൈറ്റ് വരുന്നവർക്ക് നല്ല ലെങ്ത്തിൽ ഇത് കിട്ടുന്നുണ്ട്. ഇനി ഫൈവ് അഞ്ചര അടി അഞ്ചര അടി ലെങ്ത്തിലും കുറവുള്ളവർക്കാണെങ്കിൽ നമുക്ക് ലെങ്ത്ത് അല്പം അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അല്പം ഒന്ന് സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ അടിയിലൊരു ഫ്രില്ലായിട്ടാണ് ചെയ്തിരിക്കുന്നത്, വർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ സൈസ് വരുന്നത് ഫോർട്ടി ടു ഇഞ്ച് സൈസിലാണ്, ചെസ്റ്റ് സൈസിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ മാർജിൻ ത്രീ ഇഞ്ച് മാർജിൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫോർട്ടി ഫോർ വരെ ഉള്ളവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ത്രീ ഇഞ്ച് മാർജിൻ വരുന്നത് കൊണ്ട് ആ സ്റ്റിച്ചങ്ങ് അഴിച്ചിട്ടിട്ട് ഒരു സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഫോർട്ടി ഫോർ സൈസുകാർക്കും ഉപയോഗിക്കാം. അതായത് ഫോർട്ടി ഫോർ ചെസ്റ്റ് സൈസ് വേണ്ടവർക്കും ഉപയോഗിക്കാം. ഇനി ഫോർട്ടി ഇഞ്ച് ചെസ്റ്റ് സൈസ് ഉള്ളവർക്കും ഉപയോഗിക്കാം. അത് അല്പം ഒന്ന് കുറച്ച് ഒരു സ്റ്റിച്ച് കൊടുത്ത് അതിൻ്റെ വണ്ണം അല്പം ഒന്ന് കുറച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് forty forty two forty four സൈസുകാർക്ക് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെയാണിത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു നല്ലൊരു പ്രീമിയം ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്. ഈ ഗൗണിൻ്റെ ബാക്കിൽ ലെങ്ത്ത്, ബാക്കിലിൻ്റെ നെക്ക് അല്പം ഡീപ്പായിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് ചെയ്തിരിക്കുന്നത്. ബാക്കി എല്ലാ ഗൗൺസിൻ്റെയും ഒരു റൗണ്ട് നെക്കും ആണ് വരുന്നത്. റൗണ്ട് നെക്കും ഫ്രണ്ടിലും ബാക്കിലും അത്ര ഡീപ്പല്ലാത്ത, ആവശ്യം അത്യാവശ്യം മാത്രം ഡീപ്പുള്ളൊരു നെക്ക് നെക്കാണ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്.
അപ്പോൾ നല്ല ഈസി ആയിട്ട് സാരി ഉടുക്കാൻ അറിയാത്തവർക്കൊക്കെ വെയർ ചെയ്യാം. പിന്നെ ഇത് നമുക്ക് ഗൗണായിട്ട് ഉപയോഗിക്കാം. നല്ലൊരു അടിപൊളി കളക്ഷനാണ്. ഗൗണായിട്ട് വേണ്ടപ്പോൾ ഗൗണായിട്ട് ഉപയോഗിക്കാം. അതുപോലെ നമുക്ക് സാരി വെയർ ഉണ്ടപ്പോൾ സാരിയായിട്ട് ഉപയോഗിക്കാം. നല്ലൊരു സൂപ്പർ ഒരു സംഗതിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ഒരു ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന ഒരു ഗൗണാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ ഹാഫ് ഭാഗത്ത് മാത്രമാണ്, ടോപ്പ് ഭാഗത്ത് മാത്രമാണ് ഇന്നർ വരുന്നത്. അടിഭാഗത്തേക്ക് ഇന്നർ വരുന്നില്ല. ഒരു മിഡിൽ സ്ലിറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫൈവ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം ഒരു കട്ടിയുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് അത്ര ട്രാൻസ്പെറൻ്റ് അല്ലാത്തൊരു മെറ്റീരിയലാണ്. പിന്നെ ഇത് ഗൗൺ മാത്രമാണ്, പാൻസ് വരുന്നില്ല. അപ്പോൾ ഈ മിഡിൽ സ്ലിറ്റ് വരുന്നിടത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഭാഗം ക്ലോസ് ചെയ്ത് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക.